ഹലോ.
ഹലോ,
ആ, ആരാണ്?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. ആരാണ്?
എൻ്റെ പേര് അഷ്റഫ്, അലി അഷ്റഫ്.
ആ, എന്തായിരുന്നു?
ഞാൻ യൂട്യൂബ് ആദ്യമായിട്ട് കാണാൻ, യൂട്യൂബ് കണ്ടപ്പോൾ ഒരു അഭിപ്രായം ചോദിക്കുന്നുള്ളൂ. ഈ ഹമാസിനെ പറ്റിയിട്ട് ഇങ്ങനെ എത്രക്കും വൈരാഗ്യം എന്താന്നുള്ളത് ചോദിച്ചാണ്.
ആ, അത്രക്ക് വൈരാഗ്യം എന്താ വെച്ചാൽ ഒരു തീവ്രവാദികളായിട്ട് ലോകം നശിപ്പിക്കല്ലേ?
എല്ലാ മോനെ, അങ്ങനെ തീവ്രവാദി ആവൂലല്ലോ, ഒരു സംഘടനയാണ്.
എന്ത് സംഘടന? തീവ്രവാദ സംഘടന.
1947-ലാണ് ഈ പലസ്തീൻ എന്നൊരു രാജ്യം ഇസ്രായേല് കയ്യേറിയത്.
പറയൂ, പറഞ്ഞോളൂ.
അവര് ബ്രിട്ടനിലുള്ള ആളായിരുന്നു.
പറഞ്ഞോളൂ.
ലാസ്റ്റ് പലസ്തീനാണ് അവർക്ക് അഭയം കൊടുത്തത്.
അത് നിങ്ങളെ ഭാഷയിൽ നിങ്ങളെ വിശ്വസിക്കുന്ന ചരിത്രം. ഓക്കെ, പറഞ്ഞോളൂ.
ആ അഭയം കൊടുത്തത് അവർ തന്നെ ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയുള്ള രാജ്യങ്ങളും കൊടുത്തില്ല. ലാസ്റ്റ് ഇവരാണ് കൊടുത്തത്,
ആര് കൊടുത്ത്?
പലസ്തീൻ.
പറഞ്ഞോളൂ.
അവിടെ ജൂതന്മാരുണ്ടായിരുന്നു. ആദ്യമുള്ള രണ്ട് ജൂതന്മാരുണ്ട്, രണ്ട് വിഭാഗങ്ങളുണ്ട്.
ഉം, പറഞ്ഞോളൂ, നിങ്ങൾക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോളൂ.
ആ
ഓക്കെ.
രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് പലസ്തീനിലെ അനുകൂലിക്കുന്ന വിഭാഗങ്ങൾ.
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഹമാസിനെ അനുകൂലിക്കുന്നുണ്ടോ?
ഓ,
നിങ്ങൾ ഹമാസിനെ അനുകൂലിക്കുന്നുണ്ടോ?
അതില് ശരിയുണ്ട് തെറ്റുമുണ്ട്.
ആ, ഓക്കെ. ആ, ഓക്കെ.
ആ
ആ, പറഞ്ഞോളൂ. നിങ്ങൾ എന്താണ് അനുകൂലിക്കുന്നത്?
ഞങ്ങൾ അനുഭവിക്കണ കുട്ടി, അത് ഇസ്രായേൽ കുട്ടികളെ കൊന്നൊടുക്കണ ആ ഇത് മാത്രമേ, വേറൊന്നുമില്ല.
ആ. ആ,
എന്തിനു കൊണ്ടാണ് എന്നാ.
ഇസ്രായേലിനെ എതിർക്കുന്നത് നിങ്ങൾ ഇസ്രായേല് സാധാരണക്കാരെ കൊലപ്പെടുത്തുന്നതാണ് നിങ്ങൾ പറയുന്നത്.
അതെ, ആ സാധാരണക്കാരൻ കൊടുക്കും.
ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ ഹമാസിനെ അനുകൂലിക്കുന്നത് എന്തിനാണ്?
ഓ,
ഹമാസിനെ അനുകൂലിക്കുന്നത് എന്തിനാണ്?
അതൊരു സംഘടനയാണ്.
ഓക്കെ ഓക്കെ, എന്തോ സംഘടന ആവട്ടെ, നിങ്ങൾ എന്തിനാണ് അനുകൂലിക്കുന്നത്?
അത് യുദ്ധം ചെയ്യണ മുന്നായിട്ടുള്ള, അതായത് ഒരു ഡിസംബർ 7-നാന്ന് തോന്നുന്നേ.
October 7.
ആ ഒക്ടോബർ 7 അവിടെ പ്രശ്നം ഉണ്ടാക്കി.
ആ, ഓക്കെ. ആ.
അത് അവര് ശരിയല്ല.
ആ, ഓക്കെ, ഞാൻ അതൊക്കെ ഞാൻ അംഗീകരിക്കും.
അതാണ് അത് പറഞ്ഞ ശരിയുണ്ട് തെറ്റ്, അവർ ചെയ്തത് ശരിയുണ്ട് തെറ്റുമുണ്ട് പറഞ്ഞ.
ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് എന്താ അറിയോ? ആ, ഓക്കെ ഓക്കെ, നിങ്ങൾ എന്തിനാണ് ഹമാസിനെ അനുകൂലിക്കുന്നത്? അതാണ് എന്റെ ചോദ്യം. അതിനുത്തരം പറയോ?
ഓ,
നിങ്ങൾ എന്തിനാണ് ഹമാസിനെ അനുകൂലിക്കുന്നത്? എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങൾ ആ
നമുക്ക് നിങ്ങളൊരു അഭിപ്രായം കേൾക്കാനാണ്. നിങ്ങൾ എന്തിനാണ് ഹമാസിനെ അനുകൂലിക്കുന്നത്?
നമ്മളനുഭവിച്ചാല് കുറച്ച് അവര് പലസ്തീനു വേണ്ടിയിട്ട് അവര് പോരാടുന്നുണ്ട്,
ആ, ഓക്കെ. ഈ പലസ്തീന് വേണ്ടിയിട്ട് പോരാടുന്നുണ്ട് അല്ലേ?
പോരാടുന്നു.
ഓക്കെ, പലസ്തീനും നിങ്ങളുള്ള ബന്ധം?
ഓ,
പലസ്തീനും നിങ്ങളുള്ള ബന്ധം എന്താ?
ബന്ധന ചരിത്രങ്ങളായിട്ടുള്ള എങ്ങനെ പറയും?
അല്ല, ഞാൻ നിങ്ങളോട് അതൊന്നല്ല ചോദിക്കുന്നത്. നിങ്ങൾ പലസ്തീന് വേണ്ടി ഹമാസ് അനുകൂലിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഈ പലസ്തീനുമായിട്ട് നിങ്ങൾക്ക് എന്താ ബന്ധം? നിങ്ങൾ കേരളത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ആളല്ലേ? ഓക്കെ, നിങ്ങൾക്ക് എന്താ ബന്ധം ഈ പലസ്തീനുമായിട്ട്?
അതെ, അതിൽ ഖുറാനിലുണ്ട്, ഖുറാനിലുണ്ട് യാ ബനു ഇസ്രായേൽ എന്നുള്ള.
അല്ല, നിങ്ങൾ ഞാൻ എന്താ ചോദിക്കുന്നത് അറിയോ?
ഏ
നിങ്ങൾ വല്ല മനുഷ്യത്വം ഒക്കെ കരുതിയിട്ടാണോ ഈ പലസ്തീനെയൊക്കെ അനുകൂലിക്കുന്നത്? ആണോ?
അതെ.
ആ, ഓക്കെ. ഞാൻ നിങ്ങളോട് ലളിതമായിട്ട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ ഇസ്രായേലിലെ സാധാരണക്കാരെയും കുട്ടികളും കൊല്ലപ്പെടുന്നതിൽ നിങ്ങൾക്ക് വേദന ഉണ്ടോ?
അതെ, വേദന ഉണ്ട്.
അപ്പൊ വേദന ഉണ്ടെങ്കിൽ ബോധമുള്ള ആളുകൾ എന്താ പറയേണ്ടത്? രണ്ട് ഭാഗത്തും സാധാരണക്കാരും കൊല്ലപ്പെടരുത് എന്നല്ലേ പറയേണ്ടി?
അതെ.
ഞാൻ അതേ പറയുന്നുള്ളല്ലോ. ഞാൻ എന്തുകൊണ്ട് ഹമാസിനെ എതിർക്കുന്നത് അറിയോ?
ആ.
ഹമാസ് കാരണമാണ് ഈ ഗാസയിൽ പോലും സാധാരണക്കാർക്ക് ദുരിതം അനുഭവിച്ചത്. ഇപ്പൊ ഇന്നലെ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നു. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊന്നും തന്നെ ആ വാർത്ത വന്നിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വീഡിയോ വരെ അയച്ചു തരാം.
ഒന്നുമില്ല.
ഈ നമ്പറിലാണെങ്കിൽ ഞാൻ വാട്സാപ്പ് ചെയ്ത് തരാം.
ഉം.
11 ഗാസയിലുള്ള 11 സാധാരണക്കാരെ ഹമാസ് കൊലപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാ കൊലപ്പെടുത്തി അറിയോ നിങ്ങൾക്ക്? ഈ ഗാസയിലെ ജനങ്ങൾ ഹമാസിനെതിരെ ശബ്ദം ഉയർത്തി.
ആ രണ്ട് കൂട്ടരുണ്ട്.
ആ ശബ്ദ
ഇസ്രായേല് മിലിറ്ററിക്കാരും ഉണ്ട്, ഹമാസിന്റെ ആളുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്.
ഞാനൊന്ന് പറയട്ടെ. പക്ഷെ ഹമാസിന്റെ ആളുകളാണ് ഈ ഗാസയിൽ ഇന്നലെ 11 ആളങ്ങ് കൊലപ്പെടുത്തി.
ഉം.
മനസ്സിലായി? അപ്പൊ നിങ്ങൾ ഹമാസിന്റെ ആളുകള് ഗാസയില് ഇന്നലെ ലേറ്റസ്റ്റ് ന്യൂസ് ആണ് ഗാസയെന്ന് പുറത്തു വന്നേ.
ആര്?
11 ആളെ കൊലപ്പെടുത്താൻ നമ്മൾ വെറുതെ ഈ ന്യൂസ് മാത്രമല്ല, വീഡിയോ ഉൾപ്പെടെയാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളിപ്പോ എന്നോട് പറഞ്ഞ് നല്ലൊരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. എന്ത്? ഇസ്രായേലിലും സമാധാനം വേണം, ഈ പറഞ്ഞ ഗാസയിലും സമാധാനം വേണം, ആരും സാധന.
അതെ അതെ.
അപ്പൊ ഇവിടെ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ ഹമാസ് എന്ന ഭീകര സംഘടനയാണ് ഇല്ലാതാവേണ്ടത്. ഇവരില്ലാതായാൽ മാത്രമേ രണ്ട് സ്ഥലത്തും.
ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇതല്ല, അവരവരെ ഭൂമിക്ക് വേണ്ടിയിട്ടാണ് ഫലസ്തീൻ ഹമാസ യുദ്ധം ചെയ്യണത്.
അപ്പൊ ഇനി ഓക്കെ, നിങ്ങൾ പറഞ്ഞത് ഞാൻ ഓക്കെ. ഇനി ഞാൻ നിങ്ങൾക്കൊരു കാര്യം കൂടി പറഞ്ഞുതരാം.
ആ ആ
ഒക്ടോബർ 7, 2023 മുമ്പ് വരെ ഈ ഗാസ ഭരിച്ചത് ആരായിരുന്നു അറിയോ നിങ്ങൾക്ക്?
ഫലസ്തീൻ ജനത.
അല്ല, ഫലസ്തീൻ അതോറിറ്റി വെസ്റ്റ് ബാങ്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ മുന്നോട്ട് കൊണ്ടുവന്നത്.
ഉം,
ഈ ഗാസ എന്ന് പറഞ്ഞ പ്രദേശം അടക്കി ഭരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഹമാസ് തന്നെയായിരുന്നു ഭരിക്കുന്നത്. അതായത് ഒക്ടോബർ 7, 2023 വരെ.
ഉം.
അപ്പോ അവര് തന്നെ ഭരിക്കുന്ന ഒരു സ്ഥലത്ത് അവര് തന്നെ എന്തിനാണ് പിന്നെ ഒരു സമരം ചെയ്യുന്നത്? ആവശ്യമുണ്ടോ? നിങ്ങൾ പറയും, നിങ്ങൾക്ക് ഒരു സ്ഥലത്ത് എല്ലാ സ്വാതന്ത്ര്യവും, നിങ്ങൾ അവിടെ ഭരണാധികാരിയും ആണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അവിടെ വീണ്ടും ഒരു സമരം ചെയ്യണം, സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞില്ലല്ലോ. അപ്പൊ ഈ ഗാസയിൽ ഓൾറെഡി ഹമാസ് തന്നെയായിരുന്നു ഭരിക്കുന്നത്.
അതെ.
മനസ്സിലായോ? ഈ ഹമാസ് എന്നിട്ട് എന്തിനാണെന്ന് അറിയോ നിങ്ങൾക്ക് ഇസ്രായേൽ ഒക്ടോബർ 7 കടന്നു കയറി? ഇപ്പൊ നിങ്ങളെയൊക്കെ അല്ലെങ്കിൽ നിങ്ങളെയൊക്കെ ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ, അല്ലെ ഇവിടെയുള്ള ആളുകൾ ഈ ജിഹാദി അജണ്ടയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അതായത് ഈ ഗാസയിൽ ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി.
ഞങ്ങള് എന്നെ കൂട്ടരുത്.
ഞാനൊന്ന് പറയട്ടെ, ഇല്ല ഇല്ല, കൂട്ടുന്നില്ല, ഒരിക്കലും കൂട്ടുന്നില്ല.
കൂട്ടരുത്. നമ്മൾ ആ നിങ്ങളും ഒരു മുസൽമാനാണ്, ഞാനും ഒരു മുസൽമാനാണ്.
ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഓക്കെ, ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം.
ആ
ഈ ഇസ്രായേലിലേക്ക് ഈ ഹമാസ് കടന്ന് കയറിയത് തന്നെ ഏതൊരു ജൂതനെയും കണ്ണിൽ കാണുന്ന ഏതൊരു ജൂതനെയും കൊലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യമായിട്ടാ. ഇപ്പൊ നിങ്ങൾ തന്നെ മനസ്സിലാക്കി, ഇപ്പോ ഈ ഇസ്രായേലിലെ ഭരണാധികാരികളെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലല്ലോ ഹമാസ് അന്ന് ഈ അതിർത്തി കയറി കടന്ന് കാണുന്ന സകലയും കൂട്ടക്കൊല ചെയ്ത്. നിങ്ങൾ പറഞ്ഞല്ലോ ഹമാസിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നല്ലേ, ആ തെറ്റ് ഇത് തന്നെയല്ലേ, ഈ കടന്ന് കാണുന്ന ആളുകളെ അങ്ങ് കൊലപ്പെടുത്തി എന്നുള്ളത് അല്ലേ?
ഉം. അതെ
ഈ കാണുന്ന ആളുകളെ കൊലപ്പെടുത്തിയ ഹമാസ് ഒരു ഭീകര സംഘടന തന്നെയാ ഹമാസ്.
അതെ,
ഈ അതേസമയം ഇസ്രായേൽ എന്താ ചെയ്യുന്നത്? ഇസ്രായേൽ നേരെ ഹമാസിന്റെ മേധാവിനെ തട്ടി, വീണ്ടും വന്ന മേധാവിനെ തട്ടി. ഏതെങ്കിലും യുദ്ധത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ട് ഈ അണികളല്ലേ സാധാരണ കൊല്ലപ്പെടല്? അതേസമയം ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ എന്താ സംഭവിച്ചത്? ഹമാസിന്റെ എല്ലാ നേതാക്കന്മാരെയും ഇസ്രായേൽ തട്ടുക. ഇനി നിങ്ങൾ പറഞ്ഞോണം, സാധാരണക്കാര് കൊല്ലപ്പെടുന്നുണ്ട്, അതിൽ നിങ്ങളെപ്പോലെ എനിക്കും വേദന ഉണ്ട്. ഞാനും ആഗ്രഹിക്കുന്ന ഇസ്രായേലും ഗാസയിലും സാധാരണക്കാരായ ഒരാള് പോലും കൊല്ലപ്പെടരുതെന്നാ. അതിന് നമുക്കതിന് വേണ്ടതെന്ന് വെച്ചാൽ ഹമാസ് പോലെയുള്ള ഒരു ഭീകര സംഘടന ഇല്ലാതാവുക എന്നുള്ളതാണ്.
കറക്റ്റ് കറക്റ്റ്.
മനസ്സിലല്ലേ? ഞാൻ ഇനി നിങ്ങളോട് ഒരു ലളിതമായിട്ടൊരു ചോദ്യം കൂടി. ഈ യുദ്ധമൊക്കെ അവസാനിച്ചാൽ ഈ ഹമാസ് പ്രവർത്തകർക്ക് എന്താണ് ജോലിയുള്ളത്? എന്താണ് അവർക്കുള്ളത് ജീവിക്കാൻ മുന്നോട്ട്? ഇസ്രായേലിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇസ്രായേൽ ജനതയ്ക്ക് വേണ്ടി അവിടെ വലിയ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്.
അത് ഹമാസൊക്കെ ജീവിക്കാനുള്ള ഇറാനിലുള്ള ഓരോ സംഘടനകൾ അത് അവർക്ക് കൊടുക്കുന്നുണ്ട്.
പണം കൊടുക്കുകയാണ്. എന്തിനു കൊടുക്കുന്നത്? തീവ്രവാദം ആട്ടിയൂട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ഈ ഇറാൻ എന്തിനാണ് ഹമാസ് ഈ ഭീകരവാദ പ്രവർത്തനം നടത്താനല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഹമാസ് എന്തിനാണ് അവർക്ക് ഈ യുദ്ധം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഹമാസിന് ജീവിക്കാൻ ഒരു വഴിയുമില്ല.
അതെ.
ഇസ്രായേൽ അങ്ങനാണോ? ഇസ്രായേലിലെ ജനതക്ക് നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഇസ്രായേലി ജനത സമാധാനത്തിൽ ഇപ്പൊ ഒരു ഏറ്റവും വലിയ പ്രശ്നമാണ് ലോകത്തുള്ളത്.
ഒരിക്കലും ഒരു ഇസ്രായേലിൽ നിന്ന ഒരു രാജ്യമില്ല. ഒരു രാജ്യം ഇസ്രായേലിൽ നിന്നുള്ള ഈ
അത് നിങ്ങളെ തെറ്റിദ്ധാരണ അല്ലേ? ഇപ്പൊ നിങ്ങൾ ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിക്കുന്നുണ്ടോ?
ഓ
നിങ്ങൾ ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്.
ഈ ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ രാജ്യമായി പ്രഖ്യാപിച്ച ഒരു ഇസ്രായേൽ രാജ്യമല്ല എന്ന് നിങ്ങൾ എന്തടിസ്ഥാനത്തിലാ പറയുന്നത്?
1947-ലാണ് അവർ വന്ന് കൂടിയത്.
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിക്കുന്നു?
ആ ബോ പോളണ്ട് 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 എന്ന് പറഞ്ഞ സ്ഥലം അവരെ നാടാണ് അവിടെ പോളണ്ട്.
ഞാൻ നിങ്ങളോട് അതൊന്നുമല്ല, ഞാൻ നിങ്ങളോട് ലളിതമായിട്ടുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്.
ആ ആ
ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിക്കുന്ന ഒരു രാജ്യത്തിനെ നിങ്ങൾ എന്തുകൊണ്ട് രാജ്യമായിട്ട് അംഗീകരിക്കുന്നില്ല?
അവരെന്തുകൊണ്ടാണ് ഇസ്രായേലിലേക്ക് ഹിറ്റ്ലറുള്ള ടൈമിലാണ് അവരെ അങ്ങോട്ട് പായിപ്പിച്ചത്.
ഹിറ്റ്ലർ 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 ഹിറ്റ്ലർ.
ഞാൻ നിങ്ങളോട് മറ്റൊരു ലളിതമായിട്ട് ചോദ്യം, മറ്റൊരു ലളിത, നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ നമ്മളിൽ നിന്ന് വിഭജിച്ചു പോയൊരു രാജ്യമല്ലേ?
ആ
നമ്മുടെ ഇടനെഞ്ച് കീറിപ്പോയൊരു രാജ്യമല്ലേ?
അതെ.
അതും മതത്തിന്റെ പേരിൽ.
ഉം,
അപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മുടെ രാജ്യം പറയാണ് വാ പാകിസ്ഥാൻ നമ്മളേന്ന് പോയതാണ്, നമുക്കതങ്ങ് പിടിക്കണം എന്ന് പറയുന്നതും ശരിയല്ല.
ഉം.
അവര് രാജ്യമായി പോയതല്ലേ. അപ്പൊ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപാട് മുമ്പോട്ട് ചരിത്രം നോക്കുമ്പോ ഇവർ, ഞാനൊരൊറ്റ കാര്യം, ഞാനൊരു കാര്യം കൂടി, ഞാനൊരു ചോദിച്ചോളൂ ചോദിച്ചോ.
അല്ല, ഞാൻ സഹോദര, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. അവിടേക്ക് ഹിറ്റ്ലർ എന്തുകൊണ്ടാണ് പലസ്തീൻ എന്ന രാജ്യത്തേക്ക് അവിടെ അല്ല, ഇത് ഞാൻ പറയട്ടെ.
ഹിറ്റ്ലർ ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതിയല്ലേ? ആ ആ
ഹിറ്റ്ലർ എന്തുകൊണ്ടാണ് പോളണ്ടിൽ നിന്ന് ഈ ഫലസ്തീൻ എന്ന രാജ്യത്തേക്ക് അങ്ങോട്ട് പറഞ്ഞയച്ചത്?
ആ
അങ്ങോട്ട് പറഞ്ഞ അവരാണ് കൈ പിടിച്ചിട്ട് രണ്ട് കൈ പിടിച്ച് സ്വീകരിച്ചത്. ഏ ഇനി ആ
ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഹിറ്റ്ലറിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഓ
ഹിറ്റ്ലറിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ല, ഹിറ്റ്ലറെ അംഗീകരിക്കുന്നില്ല.
കൂട്ടക്കൊല ചെയ്ത ഏറ്റവും ക്രൂരനല്ലേ ലോകത്തെ?
അതാ കറക്റ്റ്. എന്നിട്ട് അവർ എല്ലാ അല്ല, അവര് എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് പറഞ്ഞ അവിടുന്ന്?
അയാളെ കൊണ്ട് ബുദ്ധിമുട്ടായ ഒരു ജനതന അയാൾ ചെയ്ത നന്മ എന്ന് പറയുന്നത് നിങ്ങൾ എങ്ങനാ?
ഏ
അയാൾ ആ ഹിറ്റ്ലർ എന്ന് പറയുന്നത് ലോകം കണ്ട ഏറ്റവും വലിയൊരു ക്രൂരനിൽപ്പെട്ട ഒരാളാണ്. ഈ ക്രൂരൻ ഒരു ജനതയെ ഉപദ്രവിക്കുന്നതിൽ ഇത് ജൂതന്മാരെ ഉപദ്രവിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെ ഹിറ്റ്ലറെ മഹാനാക്കാൻ ശ്രമിക്കുന്നത്?
ആ,
ആ ജൂതന്മാരും ആ ഒരു പ്രശ്നത്തിൽ പെട്ടുപോയ ആളുകളല്ലേ? യഥാർത്ഥത്തിൽ അവര് അന്ന് ഈ ദുരിതമല്ല അനുഭവിച്ച്.
അതെ
അപ്പൊ നമ്മൾ ആരാ ദുരിതം അനുഭവിക്കുന്നവർക്കൊപ്പല്ല നിൽക്കേണ്ടി, ഹിറ്റ്ലർക്കൊപ്പാണ് നമ്മൾ നിൽക്കേണ്ടി?
അതെ.
അല്ല, നമ്മൾ ദുരിതം അനുഭവിച്ച ആളുകൾക്കൊപ്പരല്ലേ?
അല്ല അല്ല, അവര് എന്തുകൊണ്ടാണ് അത് പറയും, അത് എന്തുകൊണ്ടാണ് അവർ ഇങ്ങോട്ട് അവിടുന്ന് ആട്ടി ഓടിക്കാൻ കാരണം എന്താണ്?
ഈ ഹിറ്റ്ലർ ചെയ്തത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഹിറ്റ്ലർ അടുക്കി ഭരിക്കാൻ ചെയ്ത കാര്യങ്ങളല്ലേ, അല്ലേ?
ആ ആ ആ
ഹിറ്റ്ലർ ആരെയൊക്കെ ക്രൂരമായിട്ട് കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിന്റെയൊക്കെ കാരണങ്ങൾ എന്താ? ആ ഹിറ്റ്ലർക്ക് ഭരിക്കാനും ഹിറ്റ്ലർ ക്രൂരതകളും ചെയ്ത അതിൽ ജൂത ആളുകളും അതിൽ ഇരകളായതല്ലേ?
ആ
അപ്പൊ ഇരകൾക്കൊപ്പല്ലേ നമ്മൾ നിൽക്കണ്ടേ? നിങ്ങൾ എന്തിനാ ഗാസക്ക് വേണ്ടി വാദിക്കുന്നത്? ഒരൊറ്റ കാര്യമുള്ളൂ, മനുഷ്യത്വം എന്ന് പറഞ്ഞിട്ട് അല്ലേ? ഇതേ മനുഷ്യത്വത്തിന് അർഹതല്ലേ ഹിറ്റ്ലർ ഈ ജൂതന്മാരെ ആക്രമിക്കുന്ന സമയത്തുള്ള?
അതെ. ആ അവരെ രാജ്യം ശരിക്കും പോളണ്ടിലാണ്. അത് ആ
നമ്മൾ പിന്നെയും പറയുന്നത് നിങ്ങൾ ചരിത്രത്തിലേക്കാണ് പോകുന്നത്. സ്ഥലം ക്യാഷ് കൊടുത്ത് വാങ്ങിയ ചരിത്രം വരെ ഇസ്രായേലിനുണ്ട്. പണത്തിന് വിറ്റ ഒരു സ്ഥലം നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളെ സ്ഥലം നിങ്ങൾ അയൽവാസിക്ക് പണത്തിന് വിറ്റ്, ഓക്കെ, നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് ദൂർത്തടിച്ച് അതൊക്കെ തീർന്നു. എന്നിട്ട് നിങ്ങൾ പോയിട്ട് അയൽവാസിനോട് പറയാം എന്റെ സ്ഥലമായിരുന്നു എന്ന്.
അത് കറക്റ്റ് ഒരു പോയിന്റാണ്.
ആ
സഹോദരൻ പറഞ്ഞ ഒരു പോയിന്റാണ്. ഞാൻ മാഹീൻ എന്ന ചാനലാണ്, അതില് മാഹീൻ പറഞ്ഞിരിക്കണ് പണം കൊടുത്തിട്ട് ഇസ്രായേല് പലസ്തീനോട് പണം കൊടുത്തിട്ട് വാങ്ങിക്കണ്.
ആ ആ ആ വാങ്ങിക്കുന്ന പിന്നെ അതിൽ പ്രശ്നം ഉണ്ടാക്കണോ?
വായി ആ,
പിന്നെ ഇനി വേറെ ഒന്ന്, അതിനേയും മുമ്പ് നമ്മൾ പിറകോട്ട് ഇപ്പൊ നിങ്ങൾ ഒക്ടോബർ 7 പറയുമ്പോഴാണ് ഒക്ടോബർ 7.
ആ
ഒക്ടോബർ 7 പറയുമ്പോ ഒക്ടോബർ 7 നിങ്ങൾക്ക് പറയാതെയാണ് നിങ്ങൾ പിറകോട്ട് പോകുക. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലം വാങ്ങുന്നതിന് പിറകോട്ട് 2000 4000 വർഷം പിറകോട്ട് പോയാൽ പ്രത്യേകിച്ച് ഒരു ചരിത്രം ഗാസക്ക് പറയാനുണ്ടാവോ?
ആ
ഗാസന്റെ ഈ പറഞ്ഞ മണ്ണാണ് പലസ്തീൻ മണ്ണാണ് എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാവൂല. അങ്ങനെ തന്നെയല്ലേ നമ്മൾ ചരിത്രം?
അതെ
നിങ്ങൾ മുസൽമാനാന്ന് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഒരു 2000 വർഷം അപ്പുറം ഒരു ചരിത്രം നോക്കില്ല.
അതെ അതെ,
അപ്പൊ നമ്മൾ ഇന്നലകളിലേക്ക് കുഴിച്ചു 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 പോകുന്നതിന് പകരം ഇന്നിന്റെ സമാധാനം എങ്ങനെ നടക്കും? ഒരൊറ്റ കാര്യമാണ്, രണ്ട് സ്ഥലത്തും സമാധാനം വേണം. ഈ രണ്ട് സ്ഥലത്തും സമാധാനം വേണമെങ്കിൽ ഈ ഒരു ഭീകര സംഘടന എന്ന് ഞാൻ നിങ്ങൾക്ക്, നിങ്ങൾ ആരാന്ന് പോലും എനിക്കറിയില്ല, നിങ്ങൾ എന്നെ വിളിച്ച ഒരാളാണ്.
അത് വേണം, സമാധാനം വേണം. ആ
ഹമാസ് തകർന്ന് തരിപ്പണായി.
അതെ, കറക്റ്റ്. നമ്മൾ ഞാൻ വിളിക്കാൻ കാരണം സംശയങ്ങൾ നമ്മൾ രണ്ടുപേരും സംശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും.
Okay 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 okay.
ആ
അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഹമാസ് എന്ന ഭീകര സംഘടന എന്ന് തകർന്ന് തരിപ്പണാവുന്നോ അന്ന് മാത്രമേ ഗാസൻ ജനതക്ക് സമാധാനം ഉണ്ടാവൂ. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, ഒക്ടോബർ 7 2023 മുമ്പ് വരെ ഗാസൻ ജനത ഇസ്രായേലിൽ പോയിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ജോലി ചെയ്ത് സകല സമാധാനത്തിൽ മുന്നോട്ട് പോയിരുന്നു. ആര്? ഗാസൻ ജനത. ഇന്ന് ഗാസൻ ജനതക്ക് ഇസ്രായേലിലേക്ക് ജോലിക്ക് പോകാൻ പോലും പറ്റൂല. കാരണം ആരാ?
ഇപ്പോഴും ഉണ്ട് ഇസ്രായേല് പലസ്തീന് ജനത ഇസ്രായേൽ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്.
ഹമാസ്. ഇല്ല, അത് ഉണ്ടെങ്കിൽ തന്നെ ഇസ്രായേലിന്റെ നന്മല്ലേ?
ഇപ്പോഴും ഉണ്ട്.
അതും ഇസ്രായേലിന്റെ നന്മല്ലേ?
ഉം.
ഇനി രണ്ടാമത്തെ ഒരു കേസ്,
ആ നന്മയാണ്. ആ നന്മ അതുകൊണ്ടാണ് രണ്ടു കൂട്ടരും നല്ല നിലയിൽ പോണം, യുദ്ധം ഇല്ലാണ്ട് പോണം എന്നുള്ളത്.
ആ, നല്ല നിലയിൽ പോണെങ്കിൽ ഈ ഹമാസ് എന്നില്ലാതാവുന്നോ അന്നേ ഗാസയിൽ സമാധാനം ഉണ്ടാവും.
ഉം.
ഒരു ജനാധിപത്യ സിസ്റ്റമൊക്കെ, അതായത് ജനങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സിസ്റ്റമൊക്കെ എന്ന് ഈ ഗാസൻ മണ്ണിൽ വരുന്നോ അന്നേ ആ നാട് നന്നാവും. ആ നാട് നന്നാണെങ്കിൽ ഈ അടക്കി ഭരിക്കുന്ന ഈ തോക്കുധാരികളായിട്ടുള്ള ആളുകളൊക്കെ ഒന്ന് ഇല്ലാതാവണം. എന്നാ മാത്രമേ അവിടെ സമാധാനം ഉണ്ടാവൂ. നിങ്ങളൊക്കെ യഥാർത്ഥത്തിൽ മനുഷ്യത്വം ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഹമാസിന് ഒരിക്കലും പിന്തുണയ്ക്കരുത്.
അതെ
നിങ്ങൾ ഗാസയിൽ മനുഷ്യത്വം വേണം, ഇസ്രായേലിൽ മനുഷ്യത്വം വേണം, അതൊക്കെ അന്തസ്സാണ്. രണ്ട് സ്ഥലത്തും സാധാരണക്കാർ കൊല്ലപ്പെടരുത് പറയുന്നത് വലിയ അന്തസ്സാണ്, വലിയ അന്തസ്സാണ്.
അതെ അതെ, കറക്റ്റ്. ആ കറക്റ്റ്.
അപ്പൊ ഏറ്റവും വലിയൊരു കാര്യമുണ്ട് ഇതില്.
അതെ
ഈ ഇസ്രായേൽ അവിടേക്ക് വെള്ളവും വെളിച്ചവും പോലും കൊടുക്കലുണ്ടായിരുന്നു ഈ 2023 ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് വരെ. നമുക്കൊരാള് വെള്ളം തരുന്ന ഒരാളെ കൈക്ക് തിരിച്ചു കൊത്തുക അന്നും പറയുന്നത് ശരിയല്ല. ഇതൊന്നും ഗാസൻ ജനതയാന്ന് ഞാൻ പറയുന്നില്ല.
അതെ.
ഞാൻ പറയുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതൊക്കെ എന്തിനാ അവർ ചെയ്യുന്നത്? അവർക്ക് വീണ്ടും വീണ്ടും അധികാരം കിട്ടാൻ. അല്ലാണ്ട് എന്ത്? ഇവര് ഈ സകലതും സ്വന്തം സകല ജൂതനെയും കൊല്ലുക എന്ന് പറയുന്നത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അത് ശരിയാണോ? നിങ്ങൾ ശരിയാണ്.
അത് ശരി, അത് ശരിയല്ല, അത് ശരിയല്ല.
ആ ആ ആ എന്നാൽ ഹമാസിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ അറിയോ? ഇസ്രായേലിലെ എല്ലാ ആളുകളെയും ഓടിക്കുക, ഇസ്രായേലിലെ സകല ജൂതരെ ഇല്ലാതാക്കുക എന്നുള്ള. അതേപോലെ നമ്മൾ മനസ്സിലാക്കണം, ഈ ഇസ്രായേലില് 20 ലക്ഷത്തോളം മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട് സകല സമാധാനത്തിലും സ്വാതന്ത്ര്യത്തിലും. ഇസ്രായേലി പൗരന്മാര്.
അതെ.
ഇവർ ഇസ്രായേലി സൈന്യത്തിൽ ജോലി ചെയ്യുന്നുണ്ട്, ഇവർ ഇസ്രായേലി ഗവൺമെന്റ് സംവിധാനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോ ഇവിടെ ഒരു തെറ്റിദ്ധാരണയാണ് മുസ്ലിങ്ങളോട് എതിരാണ്, അങ്ങനെയൊന്നല്ല. അങ്ങനെയാണ് അവിടെ ഇങ്ങനെ 20 ലക്ഷം മുസ്ലിങ്ങൾ ജീവിക്കുക. ആകെ ഗാസയിൽ 20 ലക്ഷം ജനത അല്ലുള്ളൂ, 21 ലക്ഷം. അപ്പൊ അത് ആ ഒരു ജനതയോട് ഒരുമിച്ചുള്ള, അല്ലെ ആ ഒരു എണ്ണത്തിനോട് ഒരുമിച്ചുള്ള ഒരു സമൂഹം ഇസ്രായേലിൽ സമാധാനത്തിൽ ജീവിക്കുന്നുണ്ട്.
അതെ, കേരളത്തിലുള്ള ജൂതന്മാരുണ്ട്, കൊച്ചിയിലുള്ള ഇസ്രായേലിൽ അതുണ്ട്.
അങ്ങനെ ഒക്കെ ഉണ്ട്. ഇസ്രായേൽ ഒരു, ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം, ഇസ്രായേൽ ഒരു സുന്ദരമായ രാജ്യമാണ്, സമാധാനമുള്ള. അതേപോലെ സമാധാനം ഗാസയിൽ വേണമെങ്കിൽ ഇപ്പൊ നിങ്ങളെപ്പോലുള്ള വിവേകമുള്ള ആളുകൾ ഉൾപ്പെടെ പറയണം ഹമാസ് ശരിയല്ല എന്നുള്ളത്.
അതെ, കറക്റ്റ്.
ഹമാസ് ബന്ദിയാക്കുന്നത് ശരിയല്ല, ഹമാസ് ബന്ദിയാക്കുന്ന ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എങ്ങനെയാണ് നിങ്ങളെ ഞാൻ പിടിച്ചു കൊണ്ടുവന്ന് പൂട്ടി വെക്കുക എന്ന് പറയുന്നത് മനുഷ്യത്വത്തിനെതിരല്ലേ? അപ്പൊ ഹമാസ് അതൊക്കെ ചെയ്യുന്നില്ലേ? ഇവിടെ ആരും ഹമാസിനെ എതിർക്കുന്നില്ല.
കട്ടത് കിട്ടിയില്ലെങ്കിലും കിട്ടിയവനെ പിടിച്ചോണ്ടാവാ, അതാണ്.
അതെ അതെ.
ആ
ഇവരിപ്പോ ഞാൻ നിങ്ങളോട് പറയും, ഇവരിപ്പോ അന്തസ്സിന് ഇസ്രായേലി ഭരണാധികാരികൾക്കുള്ള ഒരു യുദ്ധമാണെങ്കിൽ പോലും ഇതിലൊരു ഒരു ഒരു നീതി ഉണ്ടെന്ന് പറയും. ഇത് അതുമല്ല, ഇത് ഇസ്രായേൽ ജനതക്കെതിരാണ് ഇവർ യുദ്ധം ചെയ്യുന്നത്. കാണുന്ന പോലെ പിടിക്കുക, കാണുന്ന പോലെ കൊല്ലുക. ഇസ്രായേൽ ഭരണാധികാരികളെ തൊടാൻ ഇവർക്കാവുകയില്ല. അപ്പൊ കിട്ടിയോലെ, നിങ്ങൾ നേരത്തെ പറഞ്ഞോണോ, അതായത് കാണുന്നവരെ പിടിക്കുക എന്നുള്ളത്.
അതെ, കട്ടവനെ കിട്ടിയില്ലെങ്കിലും കിട്ടിയവനെ പിടിക്കുക.
അത് അതെ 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 അതെ. മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ? എനിക്ക് തോന്നുന്നത് കുറച്ച് പ്രായമുള്ളൊരു വ്യക്തിയാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. വളരെ മാന്യമായിട്ട് തന്നെയാണ് എന്നോട് സംസാരിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് പത്രങ്ങളാണെങ്കിലും ഏത് ചാനലുകളൊക്കെ തന്നെ ആയിക്കോട്ടെ, ബഹുഭൂരിപക്ഷവും നമ്മുടെ കേരളത്തിൽ നിരന്തരം ഹമാസ് അനുകൂല, ഗാസ അനുകൂല വാർത്തകൾ മാത്രമേ കൊടുക്കാറുള്ളൂ എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അത് നിരന്തരം കാണുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും ഹമാസിനെയൊക്കെ അനുകൂലിക്കും, അല്ലെങ്കിൽ ഗാസയൊക്കെ അനുകൂലിക്കും. പക്ഷേ അതിലും ഇത്തരം ആളുകൾ നമ്മൾ യാഥാർത്ഥ്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അത് അംഗീകരിക്കുന്നുണ്ട് എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ കേരള പൊതുസമൂഹം നമ്മൾ ഗാസ, ഹമാസ്, ഇസ്രായേൽ വിഷയത്തിലൊക്കെ വലിയ രീതിയിൽ നമ്മൾ വിഷയങ്ങൾ മുന്നോട്ട് വെക്കാറുണ്ട്. അതൊക്കെ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട് എന്നുള്ളതിലും വളരെയേറെ സന്തോഷമുണ്ട്. ഇത്തരത്തിലുള്ള മാന്യമായിട്ടുള്ള കോളുകൾ ഏതു സമയത്ത് വന്നാലും വളരെയേറെ സന്തോഷമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ നമ്മളോട് ഏതൊരാൾക്കും പറയാം. അതൊക്കെ ഒരു നല്ല ചർച്ചയാണ് പൊതുസമൂഹത്തിന് എന്നും നല്ലത്. അല്ലാതെ നിരന്തരം തെറി വിളിച്ചത് കൊണ്ട് ഇത് കാണുന്ന ഒരാൾക്ക് പോലും ഒരു ഉപകാരവും ഉണ്ടാവില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇത്തരം ആളുകൾ ഇത്തരം സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതിന് വളരെ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളായിട്ട് മാറും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.